ഇന്ന് മുസ്ലിം ലീഗിൻ്റെ കേരള സംസ്ഥാന കമ്മിറ്റി ഐതിഹാസികമായ ഒരു പ്രയ പ്രതിഷേധ കൂട്ടായ്മയ്ക്കാണ് ഈ കോഴിക്കോട് കടപ്പുറത്തെ സാക്ഷിയാക്കിയത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി തങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരാണ് ഈ അറബിക്കടലിൻ്റെ തീരത്ത് മറ്റൊരു ജനസാഗരം തീർത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലും കേരളത്തിലും നടക്കുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, സർക്കാരിൻ്റെ നീതിരഹിത പ്രവർത്തനങ്ങൾക്കെതിരെ, ഭരണഘടനാപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനെതിരെ, മൗലികാവകാശങ്ങൾ ധ്വംസിക്കുന്നതിനെതിരെ എക്കാലത്തും മുസ്ലിം ലീഗ് ശബ്ദമുയർത്തിയിട്ടുണ്ട്. കാലികമായി ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നം നിങ്ങൾക്കറിയാം. ഭരണഘടനാ വിരുദ്ധമായ ഇന്ന് സുപ്രീം കോടതിയിൽ അത് സംബന്ധിച്ച ചർച്ച നടന്നപ്പോൾ, ഡിബേറ്റ് നടന്നപ്പോൾ അതിശക്തമായി കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലും ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ ഭരണഘടനാ സാധ്യതയെക്കുറിച്ച്, സാധുതയെക്കുറിച്ചൊക്കെ സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. തികച്ചും ഭരണഘടനാ വിരുദ്ധമായ രാജ്യത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തെയും ആചാര അനുഷ്ഠാന സ്വാതന്ത്ര്യത്തെയും അട്ടിമറിക്കുന്ന ഈ നിയമനിർമ്മാണത്തെ മുളയിലെ എതിർക്കാൻ മുസ്ലിം ലീഗ് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ലോകസഭയിലും രാജ്യസഭയിലും നടന്ന ഡിബേറ്റുകളിൽ ശക്തമായി മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ നിയമം ജനവിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ശക്തമായി ലോകസഭയിൽ ബഹുമാന്യനായ ബഷീർ സാഹിബും സമദാനി സാഹിബും ഗനി അവർകളും വ്യക്തമായി ബോധിപ്പിച്ചിട്ടുണ്ട്. രാജ്യസഭയിൽ ബില്ല് വന്നപ്പോൾ ആദരണീയനായ വഹാബ് സാഹിബും ഹാരിസ് ബീരാൻ എം പിയും അതിശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുടെയും ആദരണീയരായ ഊർജസ്വലരായ പ്രാസംഗികന്മാരും നേതാക്കളും ഇത് സംബന്ധിച്ച വാദമുഖങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു കാലത്തും ഉണ്ടാകാത്തൊരൈക്യം ഇന്ത്യ മുന്നണിയിൽ പാർലമെന്റിൽ ഇത് സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ് അവരുടെ മുന്നണിക്ക് പുറത്തുള്ള ചില സംഘടനകളുടെ താൽക്കാലികമായ പിന്തുണയോടുകൂടിയാണ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് ഈ നിയമം പാസാക്കിയത്. അത്രത്തോളം ജനവിരുദ്ധവും ജനകീയവുമല്ലാത്ത ഒരു ഭര ഒരു നിയമമാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്നത്. രാജ്യത്തിലെ ഭരണഘടന പ്രതിനിധാനം ചെയ്യുന്ന ഈ രാജ്യത്തിലെ മതവിശ്വാസികൾക്ക് നൽകുന്ന ആചാര സ്വാതന്ത്ര്യത്തെയാണ്, വിശ്വാസ പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശത്തെയാണ് ഈ നിയമത്തിലൂടെ ധ്വംസിച്ചു കളഞ്ഞത്. വഖഫിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. വഖഫ് ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സംവിധാനം ദൈവത്തിൻ്റെ പേരിൽ അവരുടെ സ്വത്തുക്കൾ വകയിരുത്തുന്നതാണ്. അത് ദൈവത്തിനാണ് നൽകുന്നത്. ദൈവത്തിന് നൽകുമ്പോൾ അത് എന്ത് കാര്യത്തിന് ഉപയോഗിക്കണമെന്നുള്ള അവരുടെ അഭിപ്രായം കൂടി അതിൽ രേഖപ്പെടുത്തും. ആ അഭിപ്രായത്തിന് ആ സ്വത്ത് ഉപയോഗപ്പെടുത്തണം. വഖഫ് ചെയ്തു കഴിഞ്ഞാൽ ആ സ്വത്ത് പിന്നീട് ദൈവത്തിൻ്റേതാണ്. അതെല്ലാ മതവിഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ ദേവസ്വം ബോർഡിൻ്റെ സ്വത്തുക്കൾ ഹൈന്ദവ ദൈവങ്ങളുടേതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സ്വത്ത് സംബന്ധിച്ച ഒരു വിധിന്യായത്തിൽ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സ്വത്ത് ദൈവത്തിൻ്റേതാണ്. അതിൽ കൈകാര്യം ചെയ്യാനല്ലാതെ കൈമാറ്റം ചെയ്യാനും ഇല്ലാതാക്കാനും മറ്റുള്ളവർക്ക് വിൽക്കാനും ലീസിന് കൊടുക്കാനൊന്നുള്ള അധികാരം ദേവസ്വം ബോർഡിനില്ല. അത് കൈകാര്യം ചെയ്യുക മാത്രമേ, ആ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി കൈകാര്യം ചെയ്യുക മാത്രമാണ് ദേവസ്വം ബോർഡിൻ്റെ അധികാരമെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട്. അതുതന്നെയാണ് വഖഫ് ബോർഡിൻ്റെയും സ്ഥിതി. അത് കൈകാര്യം ചെയ്യുകയാണ് വഖഫ് ബോർഡ് ചെയ്യുന്നത്, അത് സംരക്ഷിക്കുകയാണ് ആ വാഖിഫ്. ഇത് വഖഫ് ചെയ്ത മനുഷ്യൻ അല്ലെങ്കിൽ സംവിധാനം എന്താണോ അതുകൊണ്ട് ആഗ്രഹിച്ചത് അത് നടപ്പിലാക്കുകയാണ് വഖഫ് ബോർഡിൻ്റെ ദൗത്യം. അതല്ലാതെ അവരിതിൻ്റെ ഉടമകളല്ല, ഉടമസ്ഥാവകാശമില്ല. ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന പോലെ ഒമ്പത് ലക്ഷത്തിലേറെ ഏക്കർ ഭൂമി വഖഫ് ബോർഡിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന വ്യാജ പ്രചാരവേല നടക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പ്രചാരവേലകൾ രാജ്യത്ത് നടക്കുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ നിയമമെന്ന് ഒരിക്കൽ ഇന്ത്യയുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് ദളിതരുടെ രക്ഷയ്ക്കാണ് ഈ നിയമമെന്നാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കണം, അദ്ദേഹം വ്യക്തമാക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് കൂടെയുള്ള ആളുകൾ പറയണം, എന്ത് നന്മയാണ് ദളിതർക്ക് ഈ വഖഫ് നിയമത്തിലൂടെ കിട്ടാൻ പോകുന്നത്, എന്ത് നന്മയാണ് രാജ്യത്തിലെ മുസ്ലിം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഈ നിയമ ഭേദഗതിയിലൂടെ ലഭിക്കാൻ പോകുന്നത്. പച്ച കള്ളം പറഞ്ഞ് ആട്ടിനെ പട്ടിയാക്കുന്ന പ്രചാരവേലകളുമായി ഈ ഗവൺമെൻറ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, മുനമ്പം വിഷയമുണ്ട്. ആ മുനമ്പത്തെ ആളുകൾക്ക് ഭൂമി കിട്ടാനുള്ള നിയമമാണ് ലോകസഭ പാസാക്കിയത് എന്ന് അത് പാസാക്കുന്നത് വരെ ബി ജെ പിയുടെ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ, പ്രധാനമന്ത്രിമാർ പോലും, പ്രധാനമന്ത്രി പോലും പ്രസംഗിച്ച് നടന്നതാണ്, പ്രസ്താവന ഇറക്കിയതാണ്. എല്ലാം കഴിഞ്ഞ് നിയമം പാസ്സായി കഴിഞ്ഞ ശേഷം ഇന്നലെ മുനമ്പത്ത് വന്നിട്ട് കേന്ദ്രമന്ത്രി റിജു പറഞ്ഞത് ഇനിയും സുപ്രീം കോടതി വിധി വരെ കാത്തിരിക്കേണ്ടി വരും. ഞങ്ങളും പറഞ്ഞു അത് തന്നെയാണ്. ഈ നിയമവും ഈ നിയമനിർമ്മാണം ഭരണഘ ഈ നിയമ ഭേദഗതി മുനമ്പം വിഷയവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് രാജ്യത്തിലെ വഖഫ് സ്വത്തുക്കൾ ഗവൺമെന്റിന് കൈക്കലാക്കാനുള്ള നീക്കമാണ്. ഗവൺമെന്റ് വഖഫ് ഭൂമികൾ സർക്കാരിന് ഏറ്റെടുക്കാനുള്ള അവകാശം നൽകുന്ന ഭേദഗതിയാണ് പാസാക്കിയത്. വഖഫ് ബോർഡിൽ വെറും നാല് അംഗങ്ങൾ മാത്രമേ മുസ്ലിങ്ങളുടേതായി വേണ്ടതുള്ളൂ പുതിയ ഭേദഗതി അനുസരിച്ച്. ബാക്കിയുള്ള അംഗങ്ങളെ മുഴുവൻ മുസ്ലിങ്ങളല്ലാത്തവരെ നിയമിക്കാനുള്ള അവകാശം, അധികാരം ഈ നിയമ ഭേദഗതിയിലൂടെ നൽകുകയാണ്. വഖഫ് കൈകാര്യം ചെയ്യേണ്ടത്, അത് നടപ്പിലാക്കേണ്ടത് ഇസ്ലാമിക തത്വശാസ്ത്രം വിധിപ്രകാരമാണ്. അതറിയാവുന്ന ആളുകളാണ് അതിൻ്റെ ബോർഡിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ പുതിയ ഭേദഗതി പ്രകാരം വെറും നാലംഗങ്ങൾ മാത്രം മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടായാൽ മതി. ഗവൺമെന്റിന് ഇത് ഏറ്റെടുക്കാം. കലക്ടർക്ക് വഖഫ് ട്രിബ്യൂണലിൻ്റെ നിയമത്തിന് മുകളിൽ കലക്ടർക്ക് വിധി പറയാം. ഒരു ഭൂമി വഖഫാണോ അല്ലയോ എന്ന് വിധി പ്രസ്താവിക്കേണ്ടത് കലക്ടറാണ്, ഗവൺമെൻറ് സംവിധാനമാണ് എന്നുകൂടി ഭേദഗതിയിലൂടെ വരുന്നു. ഭരിക്കുന്ന ഗവൺമെൻറ്റിന് വഖഫ് ഭൂമികൾ അട്ടിമറിക്കാനുള്ള എല്ലാ സൗകര്യവുമാണ് ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരിക്കുന്നത്. ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പരിശുദ്ധമായ, പവിത്രമായ, പരിപാവനമായ ലക്ഷ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച സ്വത്തുക്കൾ നശിപ്പിക്കാൻ, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ട് പോകാൻ അവസരം നൽകുന്ന ഒരു ഭേദഗതിയാണ് ഈ പാർലമെൻറ്റ് പാസ്സാക്കിയത്. പാർലമെൻറ്റിൽ അഞ്ചു കൊല്ലത്തെ കാലാവധിക്ക് തെരഞ്ഞെടുക്കുന്ന പാർലമെൻറ്റാണ്. താൽക്കാലികമായി ഭൂരിപക്ഷം കിട്ടിയേക്കും. ആ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ, രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായ, നമ്മുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും വിശ്വാസ സ്വാതന്ത്ര്യവും ഒക്കെ ഹനിക്കുന്ന ഒരു നിയമം കൊണ്ടുവരാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. അതുകൊണ്ടാണ് പാർലമെൻറ്റിനകത്ത് ഈ നിയമം ചർച്ചയ്ക്ക് വന്നപ്പോൾ വളരെ ശക്തമായി ഇന്ത്യ മുന്നണിയുടെ മറ്റു മെമ്പർമാരോടൊപ്പം അതിശക്തമായി മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ ശക്തമായി വാദിച്ചത്, പ്രതികരിച്ചത്. അത് കഴിഞ്ഞ് ഇത് ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് പോയി. രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി അത് നിയമമായി മാറി. ആ നിയമത്തെ ചോദ്യം ചെയ്യേണ്ടത് ഇനി കോടതിയിലാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആദ്യമായി ചെന്നത് മറ്റ് നിയമങ്ങളിൽ എന്ന പോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. ആ മുസ്ലിം ലീഗിൻ്റെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുകയാണ്. അതിലാണ് കോടതിയുടെ തന്നെ ചില പരാമർശങ്ങൾ ഗവൺമെൻറ്റിനെതിരായി വന്നത്. ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽക്കെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിശക്തമായാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തോട് പല കാര്യങ്ങളിലും വ്യക്തത വരുത്താൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ കൂടി വാദമുണ്ട്. നമുക്ക് പ്രതീക്ഷയുണ്ട്. നീതിന്യായ കോടതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു, അർപ്പിക്കുന്നു. രാജ്യത്തിലെ ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമനിർമ്മാണത്തിന് പരമോന്നത കോടതി ചൂട്ടുപിടിക്കില്ല എന്ന വിശ്വാസമാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. അപ്പോൾ കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാൻ മുസ്ലിം ലീഗ് മുന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിയമം ജനവിരുദ്ധമാണ്, ജനങ്ങൾക്കെതിരാണ്, നീതിരഹിതമാണ് എന്ന ഉത്തമ ബോധ്യമുള്ള ജനങ്ങളെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ, പ്രതിഷേധം അറിയിക്കാൻ ഒരു കൂട്ടായ്മ ഈ കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ചതും മുസ്ലിം ലീഗ് അതുകൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്ര വലിയൊരു ജനക്കൂട്ടം അവരുടെ പ്രതിഷേധം സമാധാനപരമായി വ്യവസ്ഥാപിതമായി ഇവിടെ ഉന്നയിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. ഗവൺമെൻറ് പാർലമെന്റിലെ ചർച്ചകളിൽ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കോടതിയിലെ വാദമുഖങ്ങൾ അവരെതിർക്കുന്നു. ഈ ജനകീയ വികാരങ്ങൾ കൂടി കണ്ടില്ലെന്ന് നടിച്ചാൽ ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ ഈ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലേക്ക് അങ്ങോട്ട് പോകുക എന്നത് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നതാണ്, ജനവികാരത്തോടൊപ്പം നിൽക്കുക എന്നതാണ്. ദൗർഭാഗ്യവശാൽ ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അതിന് തയ്യാറായിട്ടില്ല എന്ന സത്യം നമുക്കൊക്കെ അറിയാം. മുനമ്പത്തെ ജനങ്ങളെ അവർക്ക് ഭൂമി കിട്ടാനാണ് ഈ നിയമം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനാണ് ബി ജെ പിയുടെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും നേതാക്കന്മാർ ശ്രദ്ധിച്ചത്. ഇക്കാലം അത്രയും മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ നിയമം പാസ്സാകുന്നതോടുകൂടി ഭൂമി കിട്ടും എന്നാണ് അവരെ ബോധ്യപ്പെടുത്തിയത്. കുറേയേറെ പേര് അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി, കുറേ മത നേതാക്കൾ അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി. പക്ഷേ ഇന്നലെയോടുകൂടി അവർക്ക് കാര്യം വ്യക്തമായി. ട്രിബ്യൂണലിൻ്റെ മുമ്പിലുള്ള തർക്കം, ഭൂമി വഖഫാണോ അല്ലയോ എന്ന തർക്കം ട്രിബ്യൂണൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമുണ്ടാക്കുമായിരുന്നു. ആ ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഈ രണ്ട് കക്ഷികളെയും വിളിച്ചിരുത്തി ഒരു മധ്യസ്ഥത്തിന്, ഒരു സമവായത്തിന് ഭരിക്കുന്ന ഗവൺമെന്റ് തയ്യാറായിരുന്നുവെങ്കിൽ എന്നോ തീരുമായിരുന്ന പ്രശ്നമാണ്. വാദിയും പ്രതിയും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. രണ്ടു കൂട്ടരും പറയുന്നത് ഏതാണ്ട് ഒക്കെ തന്നെ ഒന്ന് തന്നെയാണ്. ഇവരെ ഒരുമിച്ചിരുത്തി ഒരു സമവായത്തിലൂടെ, ഒരു സമവാക്യത്തിലൂടെ, ഒരു ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ ഭരിക്കുന്ന ഗവൺമെന്റിനെ പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷെ ഭരിക്കുന്ന കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത്. മുനമ്പം വിഷയത്തിൽ ഒരിടപെടൽ പോലും നടത്താൻ കേരള ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. കാരണം ജനങ്ങൾക്കിടയിൽ ചേരിതിരിവ് നിലനിൽക്കണം, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകണം, അവരഭിപ്രായ സംഘർഷത്തിലും സംഘട്ടനത്തിലും എത്തണം. അവർ യോജിക്കാൻ പാടില്ല. വിവിധ സമുദായങ്ങൾ തമ്മിൽ, വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കണം, ചേരിതിരിവ് നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നേരത്തെ പറഞ്ഞതാ, മുനമ്പം വിഷയം ഗവൺമെന്റിന് തീർക്കാവുന്നതേയുള്ളൂ. രണ്ടു കൂട്ടരെയും വിളിച്ചൊന്ന് ചർച്ച ചെയ്താൽ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. ആർക്കും പിടിവാശിയൊന്നുമില്ല. പക്ഷേ ഗവൺമെന്റ് ഇക്കാലം അത്രയും അതിന് തയ്യാറായിട്ടില്ല. അപ്പൊ ഇതിൻ്റെ പിറകിലുള്ള ശക്തികൾ ഈ പ്രശ്നം തീർക്കാതിരിക്കാൻ ആരൊക്കെ ശ്രമിക്കുന്നു എന്നത് മുനമ്പം നിവാസികൾക്ക്, അവിടുത്തെ സമരസമിതിക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ മുനമ്പത്തെ പള്ളി വികാരി ബഹുമാന്യനായ അച്ഛൻ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, ഞങ്ങളെ ഇതുവരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, ഞങ്ങളെ ചൂഷണം ചെയ്യുകയായിരുന്നു, യാഥാർത്ഥ്യം ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ ഇനി മുന്നോട്ട് നീങ്ങും. സത്യം മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞതാ, ഗവൺമെൻറ് ഇടപെട്ട് പ്രശ്നങ്ങൾ തീർക്കണം, ചർച്ച ചെയ്യണം, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും. മുസ്ലിം ലീഗ് ചെയ്യുന്ന സഹായങ്ങൾ ചെയ്തു തരാൻ തയ്യാറാണ്. ആദരണീയനായ തങ്ങളവർകളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇത് സംബന്ധിച്ച് കുറേ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹുമാന്യരായ മതമേലധ്യക്ഷന്മാരെ അങ്ങോട്ട് ചെന്ന് സന്ദർശിച്ച് സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, സമവായത്തിൻ്റെ സന്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. പ്രശ്നം തീർക്കണം. പക്ഷേ ഈ ആളുകൾക്ക് അതല്ല വേണ്ടത്, പ്രശ്നം നിലനിൽക്കണം. ബി ജെ പിക്കായിരുന്നാലും ഇടതുപക്ഷത്തിനായിരുന്നാലും പ്രശ്നം നിലനിൽക്കണമെന്ന ആഗ്രഹമാണുള്ളത്. അതുകൊണ്ടാണ് അവർ തീർക്കാത്തത്. ഇപ്പോൾ മുനമ്പത്തെ നല്ലവരായ മനുഷ്യർക്ക് യാഥാർത്ഥ്യം ബോധ്യമായിരിക്കുകയാണ്. ഇനിയും പ്രശ്നങ്ങൾ നീണ്ടുപോകില്ല, അവസാനിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും നീതി കിട്ടും എന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും ഈ ജനകീയ കൂട്ടായ്മ, ജനങ്ങളുടെ വികാരം, അവരുടെ ന്യായമായ പ്രതിഷേധം വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ കർണപുടങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമമാണ്. വഖഫിന് നേരെ, മതവിശ്വാസങ്ങൾക്ക് നേരെ, മതാചാരങ്ങൾക്ക് നേരെ നേരത്തെയും കയ്യേറ്റമുണ്ടായപ്പോ മുസ്ലിം ലീഗ് വെറുതെ ഇരുന്നിട്ടില്ല. ഇവിടെ ഇതേ കടപ്പുറത്ത് ശ്രീ പിണറായി വിജയൻ വഖഫിന് നേരെ കയ്യേങ്ങിയപ്പോൾ അതിശക്തമായ പ്രക്ഷോഭം മുസ്ലിം ലീഗ് ഉണ്ടാക്കി. ഈ കോഴിക്കോട് കടപ്പുറത്താണ് അന്ന് ലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് വെറും അഞ്ച് ദിവസം കൊണ്ട് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചപ്പോൾ ഈ അറബക്കടലിന്റെ തീരത്ത് മറ്റൊരു ജനമഹാസമുദ്രം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് പിണറായി ശ്രമിച്ചത് വഖഫ് ബോർഡിലെ നിയമനങ്ങളിൽ മറ്റ് സമുദായക്കാരെ കൂടി കുത്തിയിറക്കാനാണ്. അന്നും പറഞ്ഞത് അത് വിശ്വാസ പ്രശ്നമാണ്, വിശ്വാസ പ്രശ്നമാണ്, വിശ്വാസികൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. അവിടെ ഇതര മതസ്ഥരെ കുത്തിച്ചെലുത്താൻ പറ്റില്ല. ദേവസ്വം ബോർഡിൽ ഹൈന്ദവരല്ലാത്തവരെ പറ്റില്ല. കാത്തലിക് കോൺഫറൻസുകളിൽ ഹൈന്ദവരല്ലാത്തവരെ ഉൾപ്പെടുത്താൻ കഴിയില്ല. ക്രിസ്ത്യാനികളല്ലാത്തവരെ ഉൾപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് മുസ്ലിം വഖഫ് സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തരുത് എന്നോ അതിശക്തമായ താക്കീത് മുസ്ലിം ലീഗ് പാർട്ടി നൽകി. അന്നും നിയമസഭയിൽ കൊടുത്തിട്ടുണ്ട്, കോടതിയിൽ പോയിട്ടുണ്ട്, ഈ കടപ്പുറത്ത് നമ്മൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ആ ശക്തമായ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അന്ന് ആ നിയമം പിൻവലിച്ച് തടി തപ്പേണ്ടി വന്നത്, യു ടേൺ എടുക്കേണ്ടി വന്നത്. മുസ്ലിം ലീഗിന്റെ ജനപിന്തുണ, ജനങ്ങൾ നൽകിയ വലിയ പ്രതിഷേധം കണ്ടതിൻ്റെ പേരിലാണ് പിൻവലിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഇതും കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ആദരണീയരായ നമ്മുടെ അതിഥികൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും, എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് പഞ്ചാബിൽ നിന്നുള്ള ലോകസഭാ അംഗം ബഹുമാന്യനായ അമരീന്ദർ സിംഗ് രാജാ വാറി ആയിരുന്നു. അദ്ദേഹം പാർലമെന്റിൽ ലോകസഭയിൽ ഈ വഖഫ് ബില്ല് ചർച്ചയ്ക്ക് വന്നപ്പോൾ അതിശക്തമായാണ് വാദിച്ചത്. നമ്മളൊക്കെ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ വൈറലായിരുന്നു. വളരെ ശക്തമായി ഭരണഘടനാ വകുപ്പുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഈ ബില്ലിനെതിരെ അതിശക്തമായി പോരാടിയിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു അഞ്ചാറ് വർഷക്കാലം. പഞ്ചാബിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു, ഇപ്പോൾ പഞ്ചാബ് പി സി സിയുടെ പ്രസിഡന്റുമാണ്. അദ്ദേഹം ഇന്ന് രാവിലെ ലുധിയാനയിൽ നിന്ന് ബാംഗ്ലൂർ വഴി കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും പുറപ്പെടാൻ ഒരുങ്ങുകയും ചെയ്തപ്പോഴാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അവരുടെ കയ്യിലുള്ള ചില ഏജൻസികൾ ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാക്കന്മാരെ പൂട്ടുന്ന ചില വിദ്യകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ തടസ്സപ്പെടുത്തിയത്. ഇ ഡി അദ്ദേഹത്തിന് സമൻസ് അയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി അദ്ദേഹത്തിൻ്റെ യാത്ര അദ്ദേഹത്തെ റദ്ദാക്കേണ്ടി വന്നു. അദ്ദേഹം വളരെ വ്യസനപരമായി കാര്യങ്ങൾ നമ്മളോട് വിശദീകരിച്ചു. അദ്ദേഹത്തിൻ്റെ അഭാവം നമ്മളെ ദുഃഖിതരാക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. ഇനി മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന ഇതുപോലുള്ള മറ്റൊരു പരിപാടിയിൽ എത്താം എന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് പരിഹാരമായി, അതിന് പകരമായി കോൺഗ്രസിൻ്റെ ഉന്നതനായ ഒരു നേതാവിനെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം നമുക്ക് അനുവദിച്ച് നൽകുകയും അദ്ദേഹം നമ്മുടെ വേദിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് കർണാടകയിലെ കോൺഗ്രസിനെ നയിക്കുന്ന ഉന്നതനായ നേതാവ്, അവിടുത്തെ റവന്യൂ വകുപ്പ് മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ അവർകളാണ്. ആദരണീയനായ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഡി കെ ശിവകുമാറിൻ്റെയും വലങ്കൈയായി കർണാടക രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഗൗഡ അവർകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. Shri Krishna Byre Gowda, renowned politician, prominent minister for revenue, Karnataka, is our chief guest today. He is one of the top leaders of Congress Party and India Front in Karnataka, who led the party to victory over there. A strong campaign of Chief Minister Siddaramaiah and Deputy Chief Minister D K Shivakumar is leading the party for secular and democratic values in our country, especially in Karnataka. I extend warm welcome to honorable guest on behalf of our party and this memorable gathering, sir. നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തി കൂടി നമുക്കുണ്ട്. നമ്മളിൽ പലർക്കും സുപരിചിതരാണ്. നേരത്തെ നമ്മുടെ പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു. അത് തെലുങ്കാനയിലെ ആദരണീയനായ മന്ത്രിയാണ് ദൻസാരി അനസൂയ സീതക്ക. അവർ തെലുങ്കാനയിലെ ബഹുമാന്യനായ വനിതാ ശിശുക്ഷേമ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയാണ്. തെലുങ്കാനയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യ മതേതര സർക്കാർ അധികാരത്തിലേറിയപ്പോൾ അതിൻ്റെ നെടും തൂണായിട്ടാണ് സീതക്ക പ്രവർത്തിക്കുന്നത്.
സോഷ്യൽ ആക്ടിവിറ്റീസിൽ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിൽ, ആദിവാസികളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും സമുദ്ധാരണത്തിന് വേണ്ടി അതിശക്തമായി പ്രവർത്തിക്കുന്ന സീതക്ക പണ്ടും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ പരിപാടികളിൽ കേരളത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷപൂർവ്വമാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം അവരിവിടെ എത്തിച്ചേരും. The other distinguished guest among us is our respected Seethakka, who is familiar to us for a long time. The dynamic social activist fighting for the cause of backward people in the country, especially Telangana state. She is the backbone of the Congress rule in Telangana, giving strong support to Chief Minister Revanth Reddy. We are proud respected Seethakka is among us today. I wholeheartedly welcome Honorable Minister for Panchayat Raj, Rural Development, Women and Child Welfare, Government of Telangana. അവരെ ആദരപൂർവം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാൻ വളരെയേറെ സന്തോഷമുണ്ട്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. നമ്മുടെ ദേശീയ സംസ്ഥാന നേതാക്കളെയൊക്കെ സുദീർഘമായ വാക്കുകളിൽ വിശദീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ കേരളീയ മതേതര സമൂഹത്തിൻ്റെ ഏറ്റവും ആദരണീയനായ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കൊണ്ട്, ഒരു ആഹ്വാനം കൊണ്ടാണ് ഈ കോഴിക്കോട് കടപ്പുറം ഇതുപോലെ നിറഞ്ഞ് കവിയുന്നത്. ആ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് ബഹുമാന പുരസരം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ദേശീയ അധ്യക്ഷൻ ബഹുമാന്യനായ കെ എം ഖാദർ മൊയ്തീൻ സാഹിബ്, അദ്ദേഹം ഇതുപോലെയുള്ള വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധ റാലികൾ തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു വരികയാണ്. ഇന്നലെ തമിഴ്നാട്ടിലെ ഒരു റാലി കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ട് ഇന്ന് രാവിലെ ഇവിടെ എത്തിയത്. ജില്ലാ അടിസ്ഥാനത്തിലാണ് അവിടെ റാലികൾ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാർട്ടി സ്വന്തം നിലക്കും രാജ്യത്തിലെ മതേതര കക്ഷികളോടൊപ്പം ചേർന്നു, മതസംഘടനകളോടൊപ്പം ചേർന്നും, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനോടൊപ്പം ചേർന്നുമൊക്കെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം റാലികളിൽ ഭാഗഭാക്കാകുന്നുണ്ട്, പങ്കാളികളാകുന്നുണ്ട്, പിന്തുണ നൽകുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന അതിഥി ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. ഈ നിയമത്തെ സംബന്ധിച്ച് നന്നായി പഠിക്കുകയും പാർലമെന്റിൽ അതിനെതിരെയുള്ള പ്രതിരോധം അതിശക്തമായി തീർക്കുകയും ചെയ്ത ബഷീർ സാഹിബിനെ ആദരപൂർവം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷനുമാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ doctor M P Abdussamad Samadani Sahib പാർലമെന്റിൽ ലോക്സഭയിൽ ബഷീർ സാഹിബിനോടൊപ്പം അതിശക്തമായി എല്ലാ ഭാഷയിലും, ഇംഗ്ലീഷിലും ഉറുദുവിലും മാത്രമല്ല ഹിന്ദിയിൽ പോലും ഇത്തവണ അദ്ദേഹം പ്രസംഗിച്ചു. സ്പീക്കർ അദ്ദേഹത്തിൻ്റെ ഹിന്ദി പ്രസംഗത്തെ പ്രത്യേകം അഭിനന്ദിച്ചത് നാമൊക്കെ കണ്ടതാണ് നേരിട്ട്. ആ സമദാനി സാഹിബിനെ ഹാർദവമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട P V Abdul Wahab Sahib M P ഓരോ പ്രവർത്തനത്തിലും പാർട്ടിയുടെ ലക്ഷ്യങ്ങൾക്കും നയങ്ങൾക്കും വേണ്ടി രാജ്യസഭയിൽ കത്തിജ്വലിക്കുന്ന വഹാബ് സാഹിബിനെ ആദരപൂർവ്വം, പാർട്ടിയുടെ ദേശീയ ട്രഷററെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ നിയമസഭാ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡർ ബഹുമാനപ്പെട്ട എം കെ മുനീർ സാഹിബ്, ഒരു വിശദീകരണം ആവശ്യമില്ല. ഈ കോഴിക്കോട്ട് വന്ന് മുനീർ സാഹിബിനെ ഞാൻ വിശേഷിപ്പിക്കേണ്ടതില്ല. മുനീർ സാഹിബിനെ നിങ്ങൾക്കൊക്കെ വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ നിയമസഭാ party secretary K P A Majeed Sahib M L A ഉണ്ട്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെയൊക്കെ ബഹുമാന്യനും പ്രിയങ്കരനുമായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാണക്കാട് സയ്യിദ് ഹാമിദ് അലി ശിഹാബ് തങ്ങളെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി സാഹിബ് ഈ യോഗത്തിൽ പ്രസംഗിക്കും. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ ധാരാളമുണ്ടിവിടെ. സംസ്ഥാന ഭാരവാഹികൾ treasurer T C C T Ahmed Ali Sahib അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളെയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാരെയും പോഷക സംഘടനയുടെ ദേശീയ സംസ്ഥാന നേതാക്കന്മാരെയും ബഹുമാന്യരായ എം എൽ എമാരെയും മറ്റെല്ലാ ജില്ലാ മണ്ഡലം പഞ്ചായത്ത് മുനിസിപ്പൽ നേതാക്കന്മാരെയും എല്ലാറ്റിലുമുപരി എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരൊറ്റ വിളി കൊണ്ട് ലക്ഷങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ആദ്യം പിണറായിയുടെ വഖഫ് ഭേദഗതിക്കെതിരെ തങ്ങൾ വിളിച്ചപ്പോൾ ലക്ഷങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. ആ റെക്കോർഡ് ഭേദിക്കാൻ മറ്റാർക്കും സാധിക്കാതെ പോയപ്പോൾ ഫലസ്തീനിലെ നിരപരാധികളായ ജനങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വീണ്ടും ഇവിടെ മറ്റൊരു ജനസമുദ്രം ഞങ്ങൾ തീർത്തു. ഇപ്പോഴിതാ ആ രണ്ട് കൂട്ടായ്മയെയും സംഗമത്തെയും മറികടന്നുകൊണ്ട് ഒരു വലിയ ജനമഹാസമുദ്രം ഈ അറബിക്കടലിൻ്റെ തീരത്ത് തങ്ങളുടെ ആഹ്വാനപ്രകാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് വിജയിപ്പിക്കാൻ ശ്രമിച്ച ഇവിടെ എത്തിച്ചേർന്ന് നട്ടുച്ച നേരത്ത് വളരെയേറെ ത്യാഗം സഹിച്ച് ഇവിടെ ഉച്ചയ്ക്ക് വെയിലും കൊണ്ട് പ്രസംഗങ്ങൾ കേട്ടു നിൽക്കുകയും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരെയും ഹൃദയത്തിൻ്റെ അകത്തു നിന്നുള്ള അർദ്ധവുമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം ആശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് ഹിന്ദ്.